Hello everyone, നമ്മളിത് വൈറ്റില K T M ഷോറൂമിലാണ് വന്നിരിക്കുന്നത്. ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഡേ ആണ് ഇന്ന്. ഇതാ twelve ninety adventure K T എമ്മിൻ്റെ ആ സൂപ്പർ അഡ്വഞ്ചർ ബൈക്ക് നിങ്ങൾക്ക് ഇവിടെ കാണാം. എയ്റ്റ് നയൻറ്റി അഡ്വഞ്ചർ ഇവിടെ കാണാം. ഇവിടുത്തെ ഒരു എയ്റ്റ് നയൻറ്റി ഡ്യൂക്ക് ആർ ഇവിടെ കാണാം. ഇതിനകത്ത് K T എമ്മിൻ്റെ ഏറ്റവും വലിയ ബീസ്റ്റ്, ഏറ്റവും പുതിയതായിട്ട് ലോഞ്ച് ആയിരിക്കുന്ന തേർട്ടീൻ നയൻറ്റി ഡ്യൂക്ക് ആർ കാണാം. അതൊരു ബീസ്റ്റ് മെഷീനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ സിനിമാറ്റിക് ഷോർട്സ് എല്ലാം ഞാൻ കാണിച്ചു തരാം. അതിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ടാണ് നമ്മൾ ഈ ചെറിയ ഡ്യൂക്സ് ഉണ്ടല്ലോ, ത്രീ നയൻറ്റിയുടെ ഒക്കെ ഒരു ഹെഡ് ലാമ്പ് ഡിസൈൻ ആണെങ്കിലും ത്രീ നയൻറ്റി അഡ്വഞ്ചറിൻ്റെ ഒരു ടൈൽ ലാമ്പ് ഡിസൈൻ ഒക്കെ നമുക്ക് കാണാൻ പറയാം. ഇതിൽ നിന്ന് ഈ ഒരു വലിയ വമ്പൻ ഡ്യൂക്സിൽ നിന്നെല്ലാം ഇൻസ്പയർഡ് ആയിട്ട് വന്നിരിക്കുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബൈക്ക് ടെസ്റ്റ് റൈഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ്. നമ്മൾ eight ninety R Duke eight ninety R test ride ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഒരു എക്സ്പീരിയൻസുമായിട്ട് വരാം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. So this is the beast that we are going to ride. Twelve നയൻറ്റിയുടെ ആ ഒരു എൻജിൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. You can hear it roaring. Wow. Next നമ്മുടെ നമ്പറാണ് കേട്ടോ. ഈ ഒരു ബീസ്റ്റ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ആക്ച്വലി എനിക്ക് ആ ഒരു അഡ്വഞ്ചർ ഓടിക്കണമായിരുന്നു, അതിനൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിരുന്നു. പക്ഷേ ഒരു ടെസ്റ്റ് റൈഡ് എന്ന് പറയുമ്പോൾ ഇതായിരിക്കും കൂടുതൽ കുറച്ചുകൂടി ഒരു നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുക എന്നാണ് എൻ്റെ ഒരു ഫീൽ. സി ഗ്രേറ്റ്. നമുക്കൊരു ട്വൽവ് നയൻറ്റി അഡ്വഞ്ചർ എസിലൊന്ന് കയറി നോക്കാം. ജസ്റ്റ് ടിപ് ടോ ചെയ്യാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ബട്ട് ബീസ്റ്റാണ്. പക്ഷേ നമ്മൾ കയറി ഇരുന്ന് കഴിയുമ്പോൾ ഒക്കെ നമ്മുടെ കയ്യിലേക്ക് വന്ന ഒരു ഫീൽ ഉണ്ട് കേട്ടോ. കയറി ഇരുന്ന് കഴിയുമ്പോൾ തന്നെ സസ്പെൻഷൻ ഒന്ന് ഒതുങ്ങുന്നുണ്ട്. നമുക്കിവിടെ ഇതിൻ്റെ ഫ്രണ്ട് ഫോക്സ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം. ഇവർ ഇതിൻ്റെ സ്വിച്ച് കീസ് ഒക്കെ കണ്ടോ, വാവ്, കണ്ടിട്ട് തന്നെ ഒരു ലോഡ് ഫീച്ചർ പാക്ഡ് ആണെന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് ഇവിടെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള വിൻഡ് സ്ക്രീനും ഇവിടെ ഒരു വലിയൊരു ടി എഫ് ടി ഡിസ്പ്ലേ എല്ലാം ഉണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് അത് ഓണായി വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. യാ that's it. ഈ ഒരു സ്വിച്ച് ഞെക്കിയിട്ട് ഓൺ ആയിട്ടുണ്ട്. വാവ്, സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേറ്റർ ഉണ്ട്. റിയർ ടയർ പ്രഷർ ലോ ആണ് കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു single tap and it's on. ശരിക്കും ഇതിൻ്റെ അകത്തുള്ള ആ ഒരു ബീസ്റ്റിൻ്റെ അകത്തുള്ള ഒരു പവർ ഉണ്ടല്ലോ, നമുക്ക് ഫീൽ ചെയ്യും ശരിക്കും. ഇതിനകത്ത് ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. ഇത് ഞാൻ ത്രോട്ടിൽ ഓപ്പൺ ചെയ്യുമ്പോൾ അതിങ്ങനെ കയറി വരും എന്നുള്ളൊരു കാര്യം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടി എഫ് ടി ഡിസ്പ്ലേ, ഒരു ടി എഫ് ടി ഡിസ്പ്ലേ ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആയിരിക്കും ഇതിൻ്റെ ഒരു റൈഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ആഡൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ കോരി തരിക്കുന്ന രീതിയിലാണ് അവർ അതിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. Super man.
വാവ്, ശരിക്കും ഇതിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ ത്രീ നയൻറ്റി ഡ്യൂക്ക് അഡ്വഞ്ചറിൻ്റെ ഒക്കെ ആണെങ്കിൽ ആ ഒരു സീറ്റിൻ്റെ ഡിസൈൻ ആണെങ്കിലും ആ ഒരു മെറ്റീരിയൽ ആണെങ്കിലും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് റിയൽ റിയർ ഒരു സെക്ഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ത്രീ നയൻറ്റി അഡ്വഞ്ചറിൽ കാണുന്ന അതേപോലെ തന്നെയാണ്, അല്ലെങ്കിൽ ടു ഫിഫ്റ്റി അഡ്വഞ്ചറിൽ ഇവൻ കാണുന്ന ആ ഒരു അതേ ടൈൽ ലാമ്പ് തന്നെ നമുക്ക് കാണാം. ഈ ഒരു സൈഡ് ഇൻഡി ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കണ്ടോ, അതൊക്കെ ടു ഹൺഡ്രഡ് ഡ്യൂക്ക് മുതൽ നമുക്ക് എല്ലാത്തിലും സെയിം ആയിട്ട് കാണാൻ പറ്റുന്ന സംഭവമാണ്. ഈവൻ ഫ്രണ്ടിൽ ആ ഒരു ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ആണെങ്കിലും ഹെഡ് ലാമ്പിൻ്റെ ഡിസൈനൊക്കെ ഇതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ്. ചെറിയ ടു ഫിഫ്റ്റി ഡ്യൂക്ക് വരെ ഇപ്പം നമുക്ക് കാണാം ഇങ്ങനെ രണ്ട് സെക്ഷനായിട്ട് തിരിച്ചിട്ടുള്ള ഇങ്ങനത്തെ ഒരു L E D head lamp setup കാണാം. പക്ഷേ ഇതിൽ റഡാറും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതിലതൊന്നും വരുന്നില്ല. ഡബ്ല്യു പി അപ്പെക്സിൽ നിന്ന് തന്നെയുള്ള സസ്പെൻഷനാണ്. ട്വിൻ ബ്രംബോയിൽ നിന്നുള്ള ട്വിൻ റോട്ടേഴ്സ് നമുക്ക് കാണാം. ബ്രേക്കിംഗ് സെറ്റപ്പ് കാണാം. വലിയ ടയേഴ്സ് കാണാം. ഒരു ഭീമാകാരമായിട്ടുള്ള ബൈക്ക് കേട്ടോ. നമ്മുടെ ആ B M W twelve fifty അല്ലെങ്കിൽ തേർട്ടീൻ ഹൺഡ്രഡ് ജി എസിനൊക്കെ ജി എസ് അഡ്വഞ്ചറിനൊക്കെ പണി കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് Ktm ഇറക്കിയിരിക്കുന്ന ബീസ്റ്റ് മെഷീനാണ് ഈ കാണുന്നത് കേട്ടോ. ഇതേ നമ്മുടെ ബൈക്ക് വന്നിട്ട് ഗോപ്രോ ഹീറ്റായി ഓഫായി പോവുകയും ചെയ്യരുത് കേട്ടോ. ഓഹോ, ശരിക്കും എയ്റ്റ് നയൻറ്റി ഡ്യൂക്കും കണ്ടോ, ആ ഒരു നമ്മൾ ത്രീ നയൻറ്റിയിൽ കാണുന്നതിന് ഭയങ്കര സിമിലർ ആയിട്ടുള്ള ആ ഒരു ഡിസൈനാണ്. പണ്ടൊക്കെ നമുക്ക് ആ ഒരു ബാർ ആൻഡ് മിറേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു സെവൻ നയൻറ്റിയിലൊക്കെ. നമ്മളത് കാണുമ്പോൾ വീണ്ടും ഒരു ഭയങ്കര ഒരു മാസീവ് ലുക്ക് ഉണ്ടായിരുന്നു. ഇത് കുറച്ച് സിമ്പിളായിട്ട് കുറച്ചുകൂടി കയ്യിലൊതുങ്ങുന്ന ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. സോ നമുക്കപ്പോൾ റൈഡ് ചെയ്യാം. നല്ല വൈഡായിട്ടുള്ള സീറ്റ്സ് ഉണ്ട്, ഭയങ്കര സ്ലീക്ക് ഡിസൈനാണ്, സ്ലീക്ക് ടാങ്ക് ഉണ്ട്. ഫോർട്ടീൻ ലിറ്റേഴ്സിൻ്റെ ഫ്യൂൾ ടാങ്കാണ്. വൺ ട്വൻറ്റി ഹോഴ്സ് പവർ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമുക്കിന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. നയൻറ്റി നയൻ എൻ എമ്മിൻ്റെ ടോർക്ക് അതിൻ്റെ കൂടെ അത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. ഡബ്ല്യു പി എഫക്സിൻ്റെ ഫ്രണ്ട് ഫോക്സ് അഡ്ജസ്റ്റബിൾ ആണ്, റിയർ മോണോഷോക്ക് അഡ്ജസ്റ്റബിൾ ആണ്. അങ്ങനെ ഒരുപാട് ഇലക്ട്രോണിക്സ്, ട്രാക്ഷൻ കൺട്രോൾ, അതുപോലെ നാല് riding modes, super moto mode, അങ്ങനെയുള്ള ഒരുപാട് ഇലക്ട്രോണിക് ഫീച്ചേഴ്സ് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു കിടിലൻ നേക്കഡ് മിഡിൽ വെയിറ്റ് കാറ്റഗറിയിലുള്ളൊരു മോട്ടോർ സൈക്കിളാണ്. നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. ഫസ്റ്റ് ടൈം ആണ് ഞാൻ ഒരു one twenty H P motor സൈക്കിളൊക്കെ experience ചെയ്യാൻ പോകുന്നത്. സോ നോക്കാം. Why the wait man? Okay, street മോഡിലാണ് ഉള്ളത്.
പൈലറ്റ് ആ പുള്ളി ആയിരിക്കും, ആ പുള്ളി ഫോളോ ചെയ്യണം കേട്ടോ.
ആ ഓക്കെ,
ഒന്ന് മോഡൊന്നും മാറ്റണ്ട.
മാറ്റരുത്.
അത് അങ്ങനെ ഇട്ടിരിക്കുന്നു.
ഓക്കെ, രക്ഷയില്ലാത്ത ഒരു പാരലൽ ട്വിന്നിങ് എന്നുള്ളൊരു എക്സോസ് not.
ആ ഒരു സെവൻ നയൻറ്റി ഡ്യൂക്കിലുണ്ടായിരുന്ന ബീസ്ലി തിങ്സ് എല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ വീണ്ടും ഒന്നുകൂടെ ബീസ്റ്റ് സെറ്റപ്പിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ ഇവരറിയാതെ ഈ സാധനം എടുത്തിട്ട് സ്ട്രീറ്റ് മോഡിൽ നിന്ന് സ്പോർട്ട് മോഡിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ലെറ്റ്സ് വീലൊന്നും അടിക്കരുത് പൊന്നെ. നമുക്ക് ആ ഒരു ട്വൽവ് നയൻറ്റി അഡ്വഞ്ചറിനായിട്ട് നമുക്ക് ഫോളോ ചെയ്യേണ്ടത്. വൈറ്റിലെ ട്രാഫിക് അറിയാലോ. മാൻ, രക്ഷയില്ലാട്ടോ, കൈ നിൽക്കില്ലാട്ടോ വണ്ടി. രക്ഷയില്ലാതെ ഒരു ബൈക്കിന് ഇത്രയും പവർന്ന് തോന്നുന്നു. This is insane man. പേടിപ്പെടുത്തുന്ന പവർ, പേടിപ്പെടുത്തുന്ന ബ്രേക്ക്. ഓക്കെ, സ്ട്രീറ്റ് മോഡിലേക്ക് ഇട്ടപ്പോ കുറേ ഒന്ന് മാന്യമായിട്ടോ ഇത്. ഓണൊക്കെ കോമഡിയാണ്, ചുട്ട് പഴുക്കുന്നുണ്ട് എഞ്ചിൻ, നല്ല ഹീറ്റ് ഉണ്ട് കേട്ടോ. ഓൾറെഡി ഇത് ടെസ്റ്റഡ് ബൈക്കിലാണ്, ആളുകൾ മാറി മാറി ഓടിച്ചോണ്ടിരിക്കുകയാണ്. ഭയങ്കര ലീനിയർ ആയിട്ടുള്ളൊരു റിയർ ബ്രേക്കാണ്, പക്ഷെ ഭയങ്കര ഷാർപ്പായിട്ടുള്ള ഭയങ്കര ഷാർപ്പായിട്ടുള്ള സിംഗിൾ ഫിംഗറിലായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഫ്രണ്ട് ബ്രേക്ക് ആണുള്ളത്. അപ്പോൾ ഒരു ബിഗിനർക്കൊന്നും ഒരിക്കലും ഈ സാധനം ഓടിച്ചു നടക്കാൻ പറ്റില്ല. And super stable this bike is. എനിക്ക് ജസ്റ്റ് ഇത് ടിപ്ടോ ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ. എയ്റ്റ് ഫോർട്ടി എം എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു സീറ്റായിട്ടാണ്. നമുക്കൊരു ടേൺ എടുത്തതിന് ശേഷം ഒരു ഓപ്പൺ റോഡ് കിട്ടുവാണെങ്കിൽ നമുക്ക് പൊളിക്കാം. അടുത്തവനെ വീഡിയോ ഒന്നും അടിക്കല്ലേ.
എയ്റ്റ് നയൻറ്റി അഡ്വഞ്ചർ നമ്മുടെ ബാക്കിലാണുള്ളത്. ഞാൻ this is insane. So it was a hell of an experience. രക്ഷയില്ലായിരുന്നു. Nice Really it was a hell of an experience, man. Super. So അങ്ങനെ ഒരു ആ ഒരു ചടങ്ങ് കഴിഞ്ഞു. I am happy, so happy. ഈ ഒരു ജാക്കറ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്ത നമ്മുടെ ബ്രോക്ക് thanks കേട്ടോ. ജാക്കറ്റില്ല അവർ റൈഡ് ചെയ്യാൻ സമ്മതിക്കില്ലായിരുന്നു. അയ്യോ, എൻ്റെ ബാഗൊക്കെ ഇവിടെ ഇട്ടിട്ടാണ് ഞാൻ പോയത്. ഒരു എക്സൈറ്റ്മെൻറ്റിൽ അതൊക്കെ മറന്നുപോയി. നമ്മുടെ ബ്രോനെ അന്വേഷിച്ചു. Bro thanks. അപ്പോൾ ബ്രോ ബ്രോയുടെ അടുത്ത് thanks പറഞ്ഞു. നമുക്ക് ഇനി തിരിച്ചു പോകണം. അപ്പോൾ ഞാൻ ഈ ഒരു ബീച്ചിനെ കാണിച്ചു തന്നായിരുന്നു. ഇപ്പോൾ ലൈറ്റ് നല്ല ഫ്ലിക്കറിങ് ഉണ്ടാവുമല്ലേ. ഇതാണ് തേർട്ടീൻ നയൻറ്റി ഡ്യൂക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടോ? എൻ്റെ മോനെ എന്താ ലൈറ്റൊക്കെ. ബ്രെംബോ ബ്രേക്സ്, ഓ മിഷലിൻ്റെ ടയേഴ്സാണ് വന്നിരിക്കുന്നത്. Two hundred second tyres man. This is one Michelin Power G P. Oh കൊള്ളാം. ടെയിൽ ലാമ്പ് ഡിഫറെൻ്റ് ആണ്, ബട്ട് സ്റ്റിൽ ഇതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് തന്നെയാണ് നമ്മുടെ ചെറിയ ഡ്യൂക്സിൻ്റെയൊക്കെ ടെയിൽ ലാമ്പ്സ് വന്നിരിക്കുന്നത്. ബിഗ് ടയേഴ്സ്, ബിഗ് എക്സോസ്റ്റ്, കുറച്ച് അബ്സ്ട്രക്റ്റ് ആണ്. മാൻ ബീസ്റ്റ് ഇതിൽ കയറി ഇരിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര നല്ലൊരു ഡീസൻ്റ് ആയിട്ടുള്ള ആ ഒരു പെയിൻറ്റ് ഫിനിഷൊക്കെ ഉണ്ട്. ഓഫ് കോഴ്സ് ഇത് ഇവരുടെ ഫ്ലാഗ്ഷിപ്പ് ബൈക്കാണ്. നമുക്ക് ആ ട്വൽവ് നയൻറ്റിയിൽ കണ്ടതിന് സിമിലർ ആയിട്ടുള്ള ക്രൂസ് കൺട്രോളും അങ്ങനെ ഒരുപാട് അഡ്ജസ്റ്റബിലിറ്റീസ് ഉള്ള വീലി കൺട്രോൾ അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുള്ള സ്വിച്ച് ഗിയേഴ്സൊക്കെ നമുക്കിവിടെ കാണാം. ഇതിൻ്റെ മാസ്റ്റർ സിലിണ്ടറൊക്കെ ബ്രംബോയുടെ ബ്രേക്കിൻ്റെ കാണാം, നമുക്ക് ക്ലച്ചിൻ്റെ സിലിണ്ടേഴ്സ് കാണാം. ഫുള്ളി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഫ്രണ്ട് ഫോക്സ് കാണാം, ഡബ്ല്യു പി അപെക്സിൽ നിന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതിൻ്റെ ഒരു വാ ചെയിൻ ഒക്കെ കണ്ടേ, അതിൻ്റെ ആ ഒരു സ്വിംഗ് ആം പോകുന്നത് കണ്ടോ, സിംഗിൾ സൈഡഡ് സ്വിംഗ് ആമാണ്. വാവ് മാൻ, ഈ ഒരു ഭാഗം കുറച്ചുകൂടി ഒന്ന് ബ്യൂട്ടിഫുൾ ആക്കായിരുന്നു തോന്നി. ചില നമ്മൾ ഡ്യൂക്കാട്ടീസിൽ കാണുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ബ്യൂട്ടിഫുൾ ആവണമെന്ന് തോന്നി. ഈ പെൻ പൈപ്സ് ഒക്കെ പോയിക്കുന്നുണ്ടോ? വാവ് വാവ് വാവ്, ആ ബീസ്ലി ലുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഇന്നത്തെ നമ്മുടെ ഈ ഒരു എക്സ്പീരിയൻസിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ eight ninety Duke R test ride ചെയ്തു. മറ്റ് ബൈക്സ് കെ ടി എമ്മിൻ്റെ സൂപ്പർ ബൈക്സ് എല്ലാം നമ്മൾ കണ്ടു. ഇന്ത്യയിൽ അടുത്തിടെയാണ് ഈ ഒരു ബൈക്സ് എല്ലാം ലോഞ്ച് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ കാണാനും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ അവസരങ്ങൾ തന്ന കെ ടി എമ്മിന് ലോട്ട് ലോട്ട് thanks. അതുപോലെ ബജാജിനും ലോട്ട് ലോട്ട് thanks. അവിടെ ഇരിക്കുന്ന എയ്റ്റ് നയൻറ്റി അഡ്വഞ്ചറിന് ആ ഒരു കളർ സ്കീമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ് ശരിക്കും മാൻ. ഇനിയിപ്പോൾ ത്രീ നയൻറ്റി അഡ്വഞ്ചറും പുതിയ ഒരു ഡെക്കാർ റാലി ഇൻസ്പയർഡ് ആയിട്ടുള്ള ലുക്സ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അന്നേരം നമുക്ക് അതും പോയി കാണാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയും അതിലെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. Ride safe, hail bikers, bye.